Hello, Jujumma's Kitchen Tricks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കുടുംബത്തിലൊക്കെ കല്യാണം കഴിഞ്ഞ് പോകുന്ന പെൺകുട്ടികൾ നമ്മൾ കുക്കിങ്ങൊക്കെ ഇങ്ങനെ കല്യാണത്തിന് തൊട്ട് മുന്നേ പഠിക്കുന്ന അങ്ങനത്തെ ഒരു രീതി ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് മീൻകറി ഉണ്ടാക്കാൻ വേണ്ടി പഠിക്കുന്നത് ജൂജുമാടെ അടുത്തും ജൂജുമാടെ ഉമ്മാടെ അടുത്തുമാണ്. ഞാൻ അങ്ങനെ ഒരുപാട് കുട്ടികളെ കണ്ടിട്ടുണ്ട് ഞങ്ങളുടെ ഫാമിലിയിൽ. അത്രയും സ്പെഷ്യലാണ് ജൂജുമാടെയും എൻ്റെ വല്യമ്മാടെയും മീൻകറി. അപ്പോൾ ആ മീൻകറിയുടെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഈ മീൻകറിക്ക് വേണ്ടിയിട്ട് നമ്മൾ അരപ്പെടുക്കുന്നത് ഈ തേങ്ങ ചെരുവിയത്, അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് മാത്രം പെരിഞ്ജീരകം, പിന്നെ ഒരു 1.5 അല്ലെങ്കിൽ ഒരു 1.25 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും പൊടികളിട്ടിട്ട് ഈ തേങ്ങ ചെരുവിയത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ശരിക്കും അരയ്ക്കുന്നതിനും ഒരു പാകമുണ്ട്, ഒരുപാട് കൂടിയും പോവരുത്, എന്നാൽ ഇങ്ങനെ പീര പോലെ കിടക്കാനും പാടില്ല. അങ്ങനെയുള്ള ഒരു പാകത്തിലാണ് ഇത് അരച്ചെടുക്കുന്നത്. അതെന്നിട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെക്കണം. ഈ തുടക്കത്തിൽ തന്നെ നമ്മളിതിലേക്ക് തക്കാളിയും പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ കുടംപുളിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പാകത്തിനുള്ള അരപ്പിലേക്ക് ഒരു 5-ഓ 6-ഓ പീസസ് കൊടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് കൊടംപുളിയുടെ ആ ഒരു പുളിയും കൂടി അനുസരിച്ചിട്ടാണ് കേട്ടോ. നല്ല കൊടംപുളിയാണെന്നുണ്ടെങ്കിലാണ് ശരിക്കും മീൻകറി വെക്കുമ്പോൾ അതിൻ്റെ കളറും പിന്നെ അതുപോലെ തന്നെ ടേസ്റ്റും ഒക്കെ നന്നാവണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആഡ് ചെയ്യുന്ന കൊടംപുളിയും അത്രയും നല്ലത് തന്നെയായിരിക്കണം. എന്നിട്ട് അതിലേക്ക് വേപ്പില ചേർത്ത് കൊടുക്കണം. പിന്നെ മീൻകറി ഉണ്ടാക്കുമ്പോൾ പറയാനുള്ള ടിപ്സ് എന്തൊക്കെയാണ് ജൂജുമ്മാടെയും വല്യമ്മാടെയും ഒക്കെ മീൻകറിയുടെ സ്പെഷ്യാലിറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ നിങ്ങളോട് പുളിയുടെ പറഞ്ഞു, കുഞ്ഞി പീസസാണ് ഞാൻ പറഞ്ഞ ഈ 5-6 എണ്ണമൊക്കെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫുൾ പുളിയുടെ കണക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ മീനിന് ഈ ഒരു പാകത്തിനാണെങ്കിൽ 3 പുളി, അങ്ങനെയാണ് അതിൻ്റെ കണക്ക്. പിന്നെ നല്ല പുളി വേണം എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ എനിക്കൊക്കെ ആണെങ്കിൽ നല്ല പുളിയാണ് ഇഷ്ടം, അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു പീസും കൂടെ എക്സ്ട്രാ ഇടാം. അപ്പോൾ കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ട് നമ്മളതിനെ കീറിയിട്ടാണല്ലോ ഇടുന്നത്, അങ്ങനെ വരുമ്പോൾ ഒരു 6 പീസ് പുളിയൊക്കെ ആയിട്ടാണ് വരിക. അതാണിപ്പോൾ നിങ്ങൾ കണ്ടത്, ഒരു ഉമ്മ ഇട്ടപ്പോൾ ഒരു ഹാൻഡ് ഫുൾ ഓഫ് പുളി ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് അതിൻ്റെ കണക്ക്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പുളി നല്ല പോലെ ഇളകിയിട്ട് വേണം മീനിൻ്റെ പീസസ് ഇടാൻ വേണ്ടിയിട്ട്. ചില ആൾക്കാർ കറിക്ക് കലക്കുമ്പോൾ തന്നെ മീൻ പീസസും കൂടി ഇടും. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. പുളി നല്ലപോലെ ഇളകിയതിന് ശേഷമാണ് നമ്മൾ മീനിടുന്നത്. മീനിട്ടിട്ട് കുറേ സമയം ഇട്ട് തിളപ്പിക്കാനും പാടില്ല. അതിനൊരു പരുവം, ഒരു 10 മിനിറ്റ്. അതും മീനിട്ട് കറി ഒന്ന് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ലോ സിമ്മിലിട്ടിട്ട് വേണം കറി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരുപാടിട്ട് ഇളക്കാൻ പാടില്ല. മീനിട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തള്ളി കൊടുക്കാനേ പാടുള്ളൂ. അല്ലാതെ അതല്ലെങ്കിൽ ഫുൾ ഈ ഒരു ചട്ടി ഒന്ന് കറക്കി കൊടുക്കാനേ പാടുള്ളൂ. അതല്ലാതെ കുത്തി ഇളക്കിയിട്ട് ചെയ്യാൻ പാടില്ല. പിന്നെ നമ്മളിതിൽ മല്ലിപ്പൊടി ചേർത്തായിരുന്നു. അത് വലിയ മീനുകൾക്കാണ്. അതായത് ഇതേപോലെയുള്ള വലിയ പീസസ് ആയിട്ട് നമ്മൾ എടുക്കുന്ന മീനുകളുണ്ടല്ലോ, അതിനാണ് നമ്മൾ മല്ലിപ്പൊടി ചേർക്കുന്നത്. പിന്നെ ചെമ്മീനിന് ചേർക്കും. അതല്ലാതെ ചെറിയ മീനുകൾ, മത്തി, വേളൂരി പോലെയുള്ള കുഞ്ഞു മീനുകൾക്ക് മല്ലിപ്പൊടി ചേർക്കൂല. അപ്പം ഇതൊക്കെയാണ് ഇവരുടെ മീൻകറിയുടെ ടിപ്സ്. എന്നിട്ട് ദാ ഇതേപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക, അത്രേ ചെയ്യാൻ പാടുള്ളൂ. എന്നിട്ട് ഒരു 10 മിനിറ്റ് ലോ സ്വിമ്മിൽ കിടന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കറി റെഡിയായിട്ട് കിട്ടും. നല്ല പീസ് മീനുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിൽ നല്ല പോലെ നെയ്യ് തെളിഞ്ഞു വരും. ഈ മീന് ഇത് ശരിക്കും ഇതിൻ്റെ പേര് വരുന്നത് നട്ടർ എന്നാണ്. നട്ടർ എന്നാണ് അവിടെയൊക്കെ പറയപ്പെടുന്നത്. പിരാന എന്നൊരു പേരും കൂടി ഈ മീനിനുണ്ട്. ആവോലി പോലെ ഇരിക്കും, റെഡ് ഷെയ്ഡും കൂടെ വരുന്ന നല്ല മീനാണ് കേട്ടോ. നിങ്ങൾ ആ മീനൊന്ന്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരു മീനാണ്. എന്നിട്ട് കറി ഇറക്കുന്ന സമയത്ത് ഒരു 1/4 ടീസ്പൂൺ മാത്രം പഞ്ചസാരയും കൂടെ ആഡ് ചെയ്യുക, ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റായിരിക്കും കറിക്ക്. എന്നിട്ട് നമ്മളതിലേക്ക് ഉള്ളി താളിച്ചിട്ടിടണം. അപ്പോഴാണ് ശരിക്കും കറിയുടെ ആ ഒരു ഭംഗി അങ്ങ് വരുന്നത്. വെളിച്ചെണ്ണയിൽ ഉള്ളി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക. മൊരിയിച്ചെടുത്തിട്ട് കറിവേപ്പില ആഡ് ചെയ്യുക. എന്നിട്ട് അങ്ങനെ നന്നായിട്ട് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുറച്ച് മാത്രം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കാശ്മീരി മുളക് പൊടി നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ്. ആ പാൻ ഇറക്കുന്ന സമയത്ത് ഈ മുളക് പൊടി അങ്ങ് ഇട്ടതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കറി ശരിക്കും നല്ല ഭംഗിയായിട്ട് വരും. ടേസ്റ്റ് വൈസും നല്ല വ്യത്യാസം ഉണ്ടാവും ഇതേപോലെ നമ്മൾ മൊരിയിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ. ആ ലാസ്റ്റ് ഇടുന്ന മുളക് പൊടിയുടെ ഉദ്ദേശം എരിവല്ല, അതിൻ്റെ ഉദ്ദേശം നല്ലൊരു കളർ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ കറിക്ക്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ മീൻകറി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി മീൻകറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ എനിക്കൊക്കെ മീൻകറിയുടെ കൂടെ ഇഷ്ടപ്പെട്ട നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കോമ്പിനേഷനാണ് കൈപ്പത്തിരി. കൈപ്പത്തിരിയുടെ കൂടെ ശരിക്കും നമ്മുടെ ചിക്കൻ കറിയോ ബീഫ് കറിയോ ഒന്നുമല്ല, ശരിക്കും അതിൻ്റെ നല്ല കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഇതേപോലെയുള്ള ഒരു മീൻ കറിയാണ്.
നമുക്ക് നോമ്പ് തുറന്നിട്ട് രാത്രിയൊക്കെ നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഇതേപോലെ ഒരു മീൻകറിയും കൈപ്പത്തിരിയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ നിങ്ങൾക്ക് കൈപ്പത്തിരി ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പിയും കൂടെ പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് നമ്മുടെ മീൻകറിയുടെ ഫൈനൽ ലുക്ക്. കണ്ടില്ലേ, അടിപൊളിയാണ് ഫൈനൽ ലുക്ക്. ടേസ്റ്റും പറയാനില്ല, അത്രയും അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ മീൻകറി ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇത് ആ ഒരു കൺസിസ്റ്റൻസി കണ്ടല്ലോ, അതേപോലെ ആയിരിക്കണം നമ്മൾ മീൻകറി ഉണ്ടാക്കി കഴിയുമ്പോൾ. ഭയങ്കര കുറുകിയിട്ട് ഭയങ്കര വെള്ളം പോലെയും ആയി പോരുത്. ഇനി നമുക്ക് കൈപ്പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കടായി വെച്ച് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് വെള്ളം നല്ലതുപോലെ തിളയ്ക്കുന്ന സമയത്ത് അതിലേക്ക് ഉപ്പും കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളി, കുറച്ച് ചെറിയുള്ളി കട്ട് ചെയ്തതും കുറച്ച് തേങ്ങ ചെരുവിയതും ഇട്ട് കൊടുക്കാം. എന്നിട്ട് വെള്ളം നല്ലതുപോലെ തിളച്ച് കഴിയുന്ന സമയത്ത് അതിലേക്ക് പൊടിയിട്ടിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കണം. കൈപ്പത്തിരി ഉണ്ടാക്കുമ്പോൾ പൊടി നല്ലതുപോലെ വാട്ടിയെടുക്കുന്നതാണ് നല്ലത്. അപ്പോഴാണ് നമ്മുടെ കൈപ്പത്തിരി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവുക. പിന്നെ ഏകദേശം ഈക്വൽ വെള്ളം വെച്ചാൽ മതിയാവും. അങ്ങനെ നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുത്തു. വാട്ടിയെടുത്തിട്ട് അധികം ചൂടാറാതെ തന്നെ ഇതൊന്ന് കുഴച്ചെടുക്കണം. ജൂജുമ കൈപ്പത്തിരി ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്, കൈപ്പത്തിരി ഉണ്ടാക്കുക എന്ന് പറയുന്നത് ശരിക്കും അതായത് ടേസ്റ്റ് വൈസ് ടേസ്റ്റ് അത്രയും കൂടുതലായതുകൊണ്ട് തന്നെ ഇത് ഉണ്ടാക്കുന്നത് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിലൊന്നുമല്ല ഇമ്പോർട്ടൻസ്, ഇത് ഉണ്ടാക്കുന്ന ആ ഒരു എക്സ്പീരിയൻസിലാണ് അതിൻ്റെ ഇമ്പോർട്ടൻസ്. അതായത് ആ പരത്തിയെടുക്കുന്നതിലാണ് എനിക്കതിൻ്റെ കുറച്ചും കൂടെ കാര്യമായിട്ട് തോന്നിയിട്ടുള്ളത്. കാര്യം ഞങ്ങളുടെ ഫാമിലിയിലാണെങ്കിലും തന്നെ ഒരുപാട് പേരൊന്നും അങ്ങനെ റെഗുലറായിട്ട് കൈപ്പത്തിരി ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഉമ്മ സ്ഥിരമായിട്ടുണ്ടാക്കും. അപ്പോൾ ഉമ്മയുടെ കൈപ്പത്തിരി ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ട് നമ്മുടെ ഫാമിലിയിൽ തന്നെ. പക്ഷെ അതിൻ്റെ കാര്യം അപ്പോൾ അവർക്ക് ഉണ്ടാക്കാൻ പറ്റാഞ്ഞിട്ടല്ല കാര്യം, ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. പക്ഷെ ആ ഉണ്ടാക്കുന്നതിലാണ് അതിൻ്റെ മിടുക്ക്, ആ ഉണ്ടാക്കുന്ന പ്രൊസീജിയറിലാണ് അതിൻ്റെ മിടുക്ക്, ഇത് പരത്തിയെടുക്കുന്നതിലാണ് കാര്യം. ഇതെങ്ങനെയാണെന്ന് പറഞ്ഞു തരാൻ എനിക്കറിയില്ല. ഇല വെച്ചിട്ട് ഇതുപോലെ ആക്കി ഉമ്മ സൈഡിൽ കൈ വെച്ചിട്ട് ഇതുപോലെ ഭയങ്കര ഈവണായിട്ട് പരത്തുകയും ചെയ്യും, നല്ല റൗണ്ടായിട്ട് പരത്തുകയും ചെയ്യും. അതിലാണ് ഇതിൻ്റെ കാര്യം ഇരിക്കുന്നത് ആക്ച്വലി. എന്നിട്ട് നമ്മൾ ഇതേപോലെ മൺ ചട്ടിയിലാണിത് ഉമ്മ റെഡിയാക്കി എടുക്കാറുള്ളത്. മൺചട്ടി വെച്ചിട്ട് അതിലേക്ക് ഒട്ടും പൊട്ടാതെ ഈ പത്തിരി ഇട്ട് കൊടുക്കും. എന്നിട്ട് അതിൻ്റെ ഒരു പരുവുണ്ട്. അതായത് ആദ്യത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നൊരു ഏകദേശം ഒരു 3 മിനിറ്റ്, 3 മിനിറ്റ് അതേപോലെ തന്നെ തൊടാതെ വെക്കും. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടുന്ന അങ്ങനെയല്ല ഇത് ഉണ്ടാക്കുന്നത്. തൊടാതെ വെച്ചിട്ട് എന്നിട്ട് മറിച്ചിടുമ്പോൾ അതാ ഇതേപോലെ ഇരിക്കും. ഇതേപോലെ ഒരു ചെറിയ ബ്രൗൺ ഷെയ്ഡ് കിട്ടും. എന്നിട്ട് തിരിച്ച് വീണ്ടും ഒരു 2 മിനിറ്റ് ഇടും. അപ്പോൾ ഇപ്പുറത്തെ ഭാഗം ഇതുപോലെയായിട്ട് കിട്ടും. അത് കഴിഞ്ഞിട്ട് നമ്മൾ മറിച്ചിടുമ്പോൾ ഇത് പയ്യെ പൊളച്ച് വരാൻ തുടങ്ങും. അപ്പോൾ അത്രയും സമയം ഒരു കൈപ്പത്തിരി പ്രിപ്പയർ ചെയ്തെടുക്കാനായിട്ട് ഏകദേശം 5 മിനിറ്റ് ടൈം. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കണക്ക് വരുന്നത്. അപ്പോഴാണ് ഇത് ഉള്ളു വെന്ത് കിട്ടുക. എന്നിട്ട് എടുക്കുമ്പോൾ കണ്ടോ, അത്യാവശ്യം അത് പൊളച്ച്, ഭയങ്കരമായിട്ട് പൊളയ്ക്കുക എന്നല്ല, നടുക്ക് ഇങ്ങനെ പോള പോലെ വരും. എന്നിട്ട് അതിനെ ഇതുപോലെ ചെറുതായിട്ട് ഒന്ന് ഒടിച്ചെടുക്കും. അപ്പോൾ അത് കറക്റ്റായിട്ട് വരും. അതാ ഞാൻ പറഞ്ഞത്, ഇതൊരു എക്സ്പീരിയൻസ് ആണ് ഇതിൽ കാര്യം എന്നാണ് എനിക്കെപ്പോഴും തോന്നാറുള്ളത്. എന്നിട്ട് ഈ കൈപ്പത്തിരി എടുത്ത് ചൂടോടെ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചാലുണ്ടല്ലോ, ഒന്നും പറയാനില്ല, അത്ര അടിപൊളിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Thank you.